വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിലെ മലമേൽ വാർഡിൽ അംഗനവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പതിനെട്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കടുവിനാൽ നൂറ്റി ഇരുപത്തി ഒൻപതാം നമ്പർ അംഗനവാടി കെട്ടിടം നിർമ്മിച്ചത്.
കടുവിനാൽ ശാലീനയിൽ രാജമ്മയുടെ സ്മരണാർത്ഥം മക്കൾ സംഭാവന ചെയ്ത ഒമ്പതര സെന്റ് ഭൂമിയിലാണ് അംഗനവാടി കെട്ടിടം നിർമ്മിച്ചത്. കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പതിനെട്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കടുവിനാൽ നൂറ്റി ഇരുപത്തിയൊന്നാം നമ്പർ അംഗൻവാടി കെട്ടിടം നിർമ്മിച്ചത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇവിടെ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് പതിനെട്ട് ലക്ഷം രൂപയാണ് ഈ അംഗൻവാടിക്ക് അനുവദിച്ചത്. ആ പതിനെട്ട് ലക്ഷം രൂപ കൃത്യമായി വിനിയോഗിച്ച് നല്ലൊരു കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കാനും ഉള്ള ഒരു ഹാളും പിന്നെ സ്റ്റോർ റൂമും ടോയ്ലറ്റും കിച്ചണും അല്ലെങ്കിൽ അടുക്കളയും എല്ലാ സൗകര്യത്തോടു കൂടിയാണ് ഈ കെട്ടിടം പണിതിരിക്കുന്നത്. മാത്രമല്ല, സ്റ്റെപ്പ് വഴി അംഗൻവാടി കയറാനും അതുപോലെ തന്നെ സ്റ്റെപ്പ് അല്ലാതെ തന്നെ ആ അംഗൻവാടിക്കകത്ത് പ്രവേശിക്കുവാനും സൗകര്യമായ രീതിയിലുള്ള ഒരു വാതിലാണ്.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി അധ്യക്ഷത വഹിച്ചു.
അങ്ങനെ രാജലക്ഷ്മിക്ക് ഒൻപതര സെന്റ് സ്ഥലം സുനിലും സുനിതയും ചേർന്ന് രാജമ്മ ടീച്ചറിന്റെ അനുസ്മരണത്തിന് വേണ്ടി സമർപ്പിക്കുകയുണ്ടായി. അതൊരു വലിയ നന്മയാണ് ഈ നാടിനോട് ചെയ്തിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം ബി രാജലക്ഷ്മി സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് എൻ മോഹൻകുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെ രവീന്ദ്രനാഥ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ത്രിദീപ് കുമാർ, A Vijayalakshmi, T R Sankarankutty Nair, K Gopi, G Rajeev Kumar, I C D S supervisor T Sandhya, Bharanikkavu block panchayat assistant executive Sanuja, C D P O K T Sheeba തുടങ്ങിയവർ പങ്കെടുത്തു. അംഗൻവാടി വർക്കർ രേണുക നന്ദി പറഞ്ഞു. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി.
ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.
News bureau, Vallikunnam.